വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നടൻ മുകേഷിന് രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ ഒരു ആരാധകന്റെ ഫോൺ വരുന്നു. എന്നാൽ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് ഫോൺ വിളിക്കുന്നവർക്കൊന്നും അന്തസ്സില്ലെന്ന നിലപാടുള്ള മുകേഷ് തന്നെ വിളിച്ച ആരാധകനെ കണക്കിന് തെറി വിളിക്കുന്നു. തമിഴിൽ മുടിക്ക് പറയുന്ന വാക്കൊക്കെ ഉപയോഗിച്ചാണ് മുകേഷ് അന്ന് ആ ആരാധകനോട് ഫോണിൽ കയർത്ത് സംസാരിച്ചത്. എന്നാൽ മുകേഷ് അന്നൊരു നടൻ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ മുകേഷ് ഒരു എം എൽ എ കൂടിയാണ്. പൊതുജനങ്ങളോട് സംസാരിക്കുമ്പോഴും ഇടപഴകുമ്പോഴും മാന്യത പുലർത്താൻ ഒരു എം എൽ എ ബാധ്യസ്ഥനാണ്. എന്നാൽ നടൻ മുകേഷിന്റെ ആ പഴയ ശീലം ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. ഇത്തവണ സഹായം ചോദിച്ചു വിളിച്ച പത്താം ക്ലാസ്സുകാരനോടാണ് മുകേഷ് എന്ന എം എൽ എ കയർത്ത് സംസാരിച്ചത്. ഒറ്റപ്പാലത്ത് നിന്ന് വിളിച്ച വിദ്യാർത്ഥിയോട് മുകേഷ് കയർത്ത് സംസാരിക്കുന്ന ശബ്ദരേഖയാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. അത്യാവശ്യ കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞായിരുന്നു വിദ്യാർത്ഥിയുടെ ഫോൺ കോൾ. എന്നാൽ മുകേഷ് ആ വിദ്യാർത്ഥിയുടെ അത്യാവശ്യ കാര്യം എന്താണെന്ന് പോലും ചോദിക്കാതെ കയർത്ത് സംസാരിക്കുകയാണ് ചെയ്തത്. ഏതായാലും ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
Hello sir.
Hello,
ആ സാർ, ഞാൻ പാലക്കാട് നിന്നാണ് വിളിക്കുന്നത്.
പാലക്കാടോ? ഈ ആറ് പ്രാവശ്യമൊക്കെ വിളിക്കുന്ന പറയാം, നമ്മളൊരു മീറ്റിംഗിൽ ഇരിക്കുമല്ലേ?
ഞാനൊരു അത്യാവശ്യ ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിക്കുകയാണ്.
നിങ്ങളിങ്ങനെ ഒരു പ്രാവശ്യം വിളിച്ച് രണ്ടാ രണ്ടാമത്തെ പ്രാവശ്യം വിളിക്കുമ്പോ, ഒന്നാമത് പാലക്കാട്ടിൽ നിന്ന് ഈ കൊല്ലം എം എൽ എ വിളിക്കേണ്ട ഒരു കാര്യം,
സാർ, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ ഞാൻ പത്താം ക്ലാ
അത്യാവശ്യ കാര്യം പാലക്കാട് എം എൽ എ അല്ലേ വിളിച്ച് പറയേണ്ടത്?
ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്.
അതെ, സ്റ്റുഡന്റ് ആണെങ്കിലും എന്താണെങ്കിലും പാലക്കാട് എം എൽ എ എന്ന് പറഞ്ഞ ഒരാൾ ജീവനോടെ ഇല്ലേ?
സാർ, എനിക്ക് സാറിൻ്റെ നമ്പർ ഒരു കൂട്ടുകാരൻ തന്നപ്പോൾ ഞാൻ വിളിച്ചു നോക്കിയതാണ്.
കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അവന്റെ ചെവുക്കുറ്റി നോക്കി അടിക്കണം. സ്വന്തം പാർട്ടി, സ്വന്തം മണ്ഡലത്തിലുള്ള എം എൽ എയുടെ നമ്പർ തരാതെ വേറെ ഏതോ രാജ്യത്തുള്ള വേറെ ഏതോ ജില്ലയിലുള്ള എം എൽ എയുടെ നമ്പർ തന്നിട്ട് അവൻ എന്താ പറഞ്ഞത്? അവൻ
അല്ല, ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. ഞാനൊരു കാര്യം.
വേണ്ട, സ്വന്തം ഇയാൾ എം എൽ എ വിളിച്ചോ?
ഓക്കെ സാർ,
സ്വന്തം എം എൽ എ വിളിച്ചിട്ട് അത് അയാൾ എന്ത് പറയുന്നു, ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് വേണം എന്നെ വിളിക്കാൻ. ഇത് സ്വന്തം എം എൽ എ ഏതോ ഏതോ പിന്നെ വേറെ അടുത്തൻ ജയിപ്പിച്ച് വിട്ട് അയാൾ മരിച്ചു പോയെന്ന് പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ എന്നെ വിളിക്കുന്നത്. ആറ് പ്രാവശ്യം ഞാനിവിടെ ഒരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ഇരിക്കുമല്ലേ? ഒരു പ്രാവശ്യം വിളിച്ച്, രണ്ട് പ്രാവശ്യം വിളിച്ച്, ആറ് പ്രാവശ്യം വിളിച്ചിട്ട് ആൾക്കാരെല്ലാവരും എന്നെ നോക്കി ചിരിക്കുകയാണല്ലോ. എന്താ ഇത്, പിള്ളേര് കളിയാണോ ഇത്?
Sorry sir.
സോറിയൊന്നല്ല, ഇത് വിളക്കില്, ഇത് വിളക്കില് ഒരാളെ ശല്യപ്പെടുത്തുക. സ്വന്തം എം എൽ എ എവിടെ കിടക്കുമ്പോൾ അയാളെ വിളിക്കാതെ അയാളെ വെറും ഡൂക്കിലിയായിട്ട് ബഫൂണാക്കിയിട്ട് വേറെ നാട്ടിലുള്ള എം എൽ എ വിളിക്കുക.
തെറ്റല്ലേ അത്?
സോറി സാർ, അറിയാതെ പറ്റിപ്പോയി.
നിങ്ങളുടെ എം എൽ എ ആരാന്നറിയാവോ?
ഇല്ല.
സ്വന്തം എം എൽ എ ആരാന്നറിഞ്ഞൂടാ? പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത് നിനക്ക് എന്റെ മുമ്പിലുണ്ടായിരുന്നു, നിനക്ക് ചോരിൽ വെച്ച് തന്നെ അടിച്ചതായിരുന്നു. സ്വന്തം എം എൽ എ ആരാന്നറിഞ്ഞൂടാ? പാലക്കാട് എവിടാ നിന്റെ വീട്?
പാലക്കാട് ഒറ്റപ്പാലം.
ഒറ്റപ്പാലത്തെ എം എൽ എ എന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ? ആദ്യം എം എൽ എ കണ്ടുപിടിക്കുക കേട്ടോ. എം എൽ എ കണ്ടുപിടിച്ചിട്ട് എം എൽ എ അടുത്ത് പോയി സംസാരിക്കും.
ആ ഓക്കെ
മേലാൽ എം എൽ എ അടുത്ത് സംസാരിക്കാതെ എന്നെ വിളിക്കരുത്.
ഓക്കെ.
പണ്ട് അന്തസ്സുണ്ടോടാ എന്നൊക്കെ ചോദിച്ച മുകേഷ് ഇപ്പോൾ വിദ്യാർത്ഥിയോട് ചോദിച്ചത് ആറു പ്രാവശ്യം എന്തിനാണ് വിളിച്ചത്, ഒറ്റപ്പാലം എം എൽ എ മരിച്ചുപോയോ, ചെവിക്കുറ്റി അടിച്ചു പൊളിക്കണം എന്നൊക്കെയുള്ള വാക്കുകളാണ്. ഫോൺ എടുത്ത പാടെ ഒരു കുറ്റവാളിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലായിരുന്നു എം എൽ എയുടെ സംസാരം. ആറു പ്രാവശ്യം എന്തിനാണ് എന്നെ വിളിച്ചത്, ഒറ്റപ്പാലം എം എൽ എ മരിച്ചുപോയോ, അയാളെ വിളിക്കാതെ എന്തിനാണ് എന്നെ വിളിച്ചത് എന്ന് തുടങ്ങി പിന്നീട് അങ്ങോട്ട് ശകാര വർഷമായി. ഞാനൊരു സ്റ്റുഡന്റ് ആണെന്നും പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നും വിദ്യാർത്ഥി പറഞ്ഞു. ആരായാലും തന്നെ വിളിക്കേണ്ട എന്നായിരുന്നു എം എൽ എയുടെ മറുപടി. കൂട്ടുകാരനാണ് നമ്പർ തന്നതെന്ന് പറഞ്ഞപ്പോൾ അവന്റെ ചെവിക്കുറ്റി നോക്കി അടിക്കണമെന്നായിരുന്നു മുകേഷിന്റെ പ്രതികരണം. സ്വന്തം എം എൽ എയുടെ നമ്പർ തരാതെ വേറെ രാജ്യത്തുള്ള എം എൽ എയുടെ നമ്പർ തന്ന കൂട്ടുകാരൻ ആരാണെന്നും മുകേഷ് ചോദിക്കുന്നു. ഏതായാലും മുകേഷിന്റെ ഈ ഓഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഇതോടുകൂടി മുകേഷിനെതിരെ വളരെ വലിയ വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മുകേഷ് ഒരു നടനാണ്, എം എൽ എ ആണ്, അതുകൊണ്ട് അതിൻ്റെതായ തിരക്കുകളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഒരാൾ ഫോൺ വിളിക്കുമ്പോൾ, പ്രത്യേകിച്ച് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഫോൺ വിളിക്കുമ്പോൾ ഒരു എം എൽ എ എന്ന നിലയിൽ വളരെ മാന്യമായി സംസാരിക്കാൻ മുകേഷ് ശ്രമിക്കണമെന്നാണ് മുകേഷിനെതിരെയുള്ള ഈ വിമർശനങ്ങൾ. News desk, public Kerala.